മരണം ആഘോഷമാകുന്ന വാരണാസിയിൽ നിന്നും കഴിഞ്ഞ ദിവസം നമ്മൾ ഓടിയെത്തിയത് ഗോരഖ്പൂരിലേക്കായിരുന്നു. ഗോരഖ്പൂരിലെത്തിയ ആദ്യ ദിവസം തന്നെ നമ്മൾ പോയത് മറ്റൊരു മരണയിടത്തിലേക്കായിരുന്നു, കുശിനഗറിലേക്ക്, നമ്മുടെ ശ്രീബുദ്ധൻ മരിച്ച ഇടത്തേക്ക്. ഗോരഖ്പൂരിൽ വെച്ച് തന്നെ കേരളത്തിൽ നിന്നുള്ള മലയാളികളായ രണ്ട് അച്ഛന്മാരെയും നമ്മൾ കണ്ടുമുട്ടി. അവരുടെ ആശ്രമത്തിലായിരുന്നു പിന്നീടുള്ള ദിവസങ്ങളിൽ നമ്മൾ താമസിച്ചത്. നേപ്പാളിലേക്കൊരു ഗ്രൂപ്പ് ടൂറായി നിങ്ങളെയും കൊണ്ടുവരിക എന്ന സ്വപ്നവുമായാണ് നമ്മളുടെ ഈ ഒരു യാത്ര തുടങ്ങിയത് നിങ്ങൾക്കറിയാമല്ലോ. അതിനുവേണ്ടിയുള്ള ഹോട്ടലുകളുടെ സെർച്ചായിരുന്നു പിന്നീട് നമ്മൾ ഗോരഖ്പൂരിൽ നടത്തിയത്. അതിനുശേഷം നേപ്പാൾ ബോർഡറിലേക്കുള്ള യാത്രയിൽ നമ്മുടെ ഗണേഷ് ഭയ്യയും നമ്മളുടെ പ്രഭാകരൻ അവസാനമായി നിന്നുപോയ ആ ഒരു റോഡിൻ്റെ കാഴ്ചകൾക്ക് ശേഷം ഇന്ത്യ ബോർഡർ താണ്ടി നമ്മൾ നേപ്പാളിലേക്ക് കടന്നു. ഇന്ത്യൻ രൂപയ്ക്കുണ്ടായ മൂല്യത്തിലെ കുറവും പിന്നെ കേരള MVD തന്ന ചെറിയൊരു പണിയും തുടക്കത്തിലെ ഒരു കല്ലുകൂടി ഉണ്ടാക്കിയിരുന്നെങ്കിലും രാത്രിയോടുകൂടി ബോർഡർ കടന്ന് ഞങ്ങൾ നേപ്പാളിലേക്ക് എത്തി. നേപ്പാളിലെ തെരുവുകളിലൂടെ നടക്കുന്നതിനിടയിലാണ് കഴിഞ്ഞ എപ്പിസോഡ് നമ്മൾ അവസാനിപ്പിച്ചത്. പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മളിവിടുത്തെ ഒരു മൊബൈൽ thank you. നമ്മളിവിടുത്തെ ഒരു മൊബൈൽ ഷോപ്പിൽ വന്ന് എൻസെൽ എന്ന് പറയുന്നതാണ് ഇവിടുത്തെ അത്യാവശ്യം കുറച്ച് നെറ്റ്വർക്കുള്ള സിമ്മ്. അതിൻ്റെ ഒരു സിം എടുത്തു. ഒരു 2.5 GB per day ഉള്ളൊരു ഓഫറും ചെയ്തു. ടോട്ടൽ നമുക്ക് 700 രൂപയായേ. കണ്ടല്ലോ, നമ്മൾ ശരിക്കും UP-യിൽ നിന്നും പെട്ടെന്ന് തന്നെ ഇങ്ങോട്ടേക്ക് നേപ്പാളിലോട്ട് കയറിയപ്പോഴത്തേക്കും റോഡ് സൈഡ് ആനകളൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുള്ള അത്യാവശ്യം വലിയ റോഡൊക്കെ ആയിട്ടുള്ള ചൗക്കുകളും വൃത്തി വലുതിനേക്കാൾ ഉപരി കുറച്ചധികം വൃത്തിയുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടു തുടങ്ങിയ പെട്ടെന്നൊരു മാറ്റം. നമുക്കുണ്ടല്ലോ ഒരു നേപ്പാളിൽ നിന്നുള്ള വ്ളോഗറെ കിട്ടിയിട്ടുണ്ട്. ഹായ്. ജസ്റ്റ് ഇവിടുത്തെ ഷോപ്പുകളിലൂടെയൊക്കെ കയറി എന്താ ശ്രീക്ക് എന്താ സാധനം വാങ്ങാൻ വേണ്ടി വന്നതാണ്.
ഫ്രീക്ക് സാധനമൊന്നുമല്ല, ഈ മുടിയൊക്കെ ഇങ്ങനെ വല്ല ചാർലി ചാപ്ലിനെ പോലെ സൈഡിൽ നിൽക്കും. അപ്പൊ ഞാനിത് ഇങ്ങനത്തെ കുഞ്ഞു സ്ലൈഡ് വാങ്ങിയിട്ട് തൽക്കാലം ഇവിടെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഒരു കുടുംബയും കെട്ടി വെച്ചിട്ടുണ്ട്, ഇതിങ്ങനെ നിൽക്കുക.
ഓക്കെ, ബെസ്റ്റ്. നേപ്പാളിലുണ്ടല്ലോ ഭക്ഷണത്തിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് ആണെന്നുള്ളത് നമ്മൾ കഴിഞ്ഞ തവണ വന്നപ്പോൾ മനസ്സിലായതാണ്. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം നമ്മളെല്ലാം കുക്ക് ചെയ്യാന്നുള്ള പ്ലാനാണ്. പക്ഷേങ്കിൽ ഇവിടെ വന്ന് മുട്ടയ്ക്ക് വില വെച്ചപ്പോൾ എത്രയ്ക്കായിരുന്നു?
ഒരു മുട്ട 20 രൂപ നേപ്പാളി മണി, അതായത് നാട്ടിൽ ഏകദേശം ഒരു 12.5 രൂപ ഉണ്ടാവും.
അത് ഒരു മുട്ടയ്ക്ക് കേട്ടോ, അങ്ങനെ റേറ്റാണ്. നമ്മുടെ മീൻകുട്ടീനെ ഉണ്ടല്ലോ ഹോട്ടലിൻ്റെ പുറകു ഭാഗത്താണ് കേട്ടോ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. ഇത് നമ്മളുടെ കിച്ചൺ സെറ്റ് മേലോട്ട് കൊണ്ടുപോവുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഇത് ബോർഡർ ഏരിയ ആണല്ലോ. അത് കഴിഞ്ഞപ്പോൾ രാത്രി ആകുമ്പോഴത്തേക്ക് ലഗേജ് അഴിച്ചിട്ട് വണ്ടി ഇതാ ഈ കാണുന്ന ഈ ഇട സ്ഥലത്തേക്ക് കയറ്റി വെക്കാമെന്നാണ് ഇവർ പറഞ്ഞത്. കാരണം ബോർഡർ ഏരിയയിൽ റിസ്ക്കാണ്, വണ്ടി എങ്ങനെ അഥവാ ആരെങ്കിലും പൊക്കിക്കൊണ്ട് പോയെങ്കിൽ കിട്ടാനൊക്കെ വലിയ പാടാണ്. മൊത്തത്തിലൊരു ഇരുട്ടായിരിക്കും അല്ലേ?
അതെ.
നല്ല വെയിറ്റുണ്ട് കേട്ടോ.
ഇന്നത്തെ ദിവസം നമ്മൾ ആദ്യം തന്നെ പോകുന്നത് ലുംബിനിയിലേക്കാണ്. ബുദ്ധൻ ജനിച്ചു വീണ കൊട്ടാരമായിട്ടുള്ള മായാദേവി ടെമ്പിൾ കാണാൻ വേണ്ടിയിട്ട്.
ഹലോ. നേപ്പാളിലുള്ള ആളുകൾ പൊതുവേ ഒരു കുറച്ച് ഫ്രണ്ട്ലി ആയിട്ടുള്ള ആളുകളാണ്. അവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നും നമ്മൾ ചെയ്തില്ല എങ്കിൽ. ലുംബിനി ഗേറ്റ്, ഇതാണ് ലുംബിനിയുടെ തടാകം, കവാടം ഇവിടെ തുടങ്ങുന്നു.
ലുംബിനി ആയിട്ടില്ല കേട്ടോ, ഇനിയുണ്ട് 21 കിലോമീറ്റർ. നമ്മുടെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് കാണുന്നത് കേട്ടോ ഇവിടുത്തെ ലുംബിനിയിലെ airport, Gautam Buddha international airport. നല്ല കുഞ്ഞ് ചെറിയൊരു എയർപോർട്ട്, വലിയ ബഹളങ്ങളും തിരക്കുകളൊന്നുമില്ല. ഇവിടെ നിന്ന് ജസ്റ്റ് ഒരു 18 കിലോമീറ്റർ അപ്പുറയാണ് ലുംബിനിയുടെ പ്രധാനപ്പെട്ട മായാദേവി ടെമ്പിൾ. സമയം 10 മണിയായെങ്കിലും ഫോഗിനൊരു കുറവില്ല കേട്ടോ. ഇവിടെ കൃഷിയിടത്തിലോട്ടൊക്കെ ആളുകൾ വന്ന്, ഇത് ഇവിടെ മെയിനായിട്ടുണ്ടല്ലോ കടുകിൻ്റെ കൃഷിയാണ്. ഇതുണ്ടോ, പയ്യാച്ചി എല്ലാം രാവിലെ വന്ന് വിളവെടുപ്പ് തുടങ്ങിയിട്ടുണ്ട്. നമ്മളുണ്ടല്ലോ ജസ്റ്റ് പാർക്കിങ്ങിൽ നമ്മളുടെ വണ്ടി വെച്ചതിന് ശേഷം ഇനിയിപ്പോൾ ഒരു കിലോമീറ്ററോളം ദൂരം നടക്കാനുണ്ട്. നടക്കുന്ന സമയത്ത് നമുക്കിങ്ങനെ കാഴ്ചകൾ കണ്ട് നടക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഇവിടെ ഉണ്ടല്ലോ ഇപ്പം ചെറിയ രീതിയിൽ ഇപ്പം റോഡുകളുടെയൊക്കെ ഒരു കൺസ്ട്രക്ഷൻസൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഭയങ്കരമായിട്ട് മൂടിയൊരു ക്ലൈമറ്റാണ്, അതുകൊണ്ടാണ് കേട്ടോ ഒരു ബ്ലാക്കിഷ് ഫീൽ വരുന്നത്. നമ്മൾ നടന്ന് നേരെ ദാ ഇതുപോലത്തെ ഒരു ഉദ്യാനത്തിലേക്കാണ് എത്തുക. ഇത് ഇവിടെ ഉണ്ടല്ലോ ചെറിയ ചെറിയ ബോട്ടുകളാണ്. ഈ ബോട്ടുകളിലൊക്കെ കയറി നമുക്ക് ഇത് കൃത്രിമമായിട്ടുണ്ടാക്കിയേക്കുന്ന ഒരു തടാകം പോലത്തെ ഒരു ഇതാണ്. അപ്പോൾ അതിലൂടെ പോകാനൊക്കെ പറ്റും. അപ്പോൾ കൂടെ ഉണ്ടല്ലോ ഇതുണ്ടെങ്കിൽ ഇവിടെ ഒരു കെടാത്ത ഒരു ദീപം തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. 1986 നവംബർ 1 കത്തിച്ചതാണ് കേട്ടോ ഇത്. ലോക സമാധാനം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു എന്താ പറയുക അർത്ഥം അല്ലെങ്കിൽ ലക്ഷ്യം. അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ മെയിൻ ഗേറ്റിൽ നിന്നാണ് നമുക്ക് ടിക്കറ്റ് കാര്യങ്ങളൊക്കെ എടുത്ത്. ടിക്കറ്റ് റേറ്റ് ഉണ്ടായിരുന്നോ ഓർക്കുന്നില്ല, ഒന്ന് ചെന്ന് പോയിട്ട് നോക്കട്ടെ. 80 നേപ്പാളി റുപ്പീസാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പം അവിടെ ടിക്കറ്റ് എടുത്ത് ഇത് ഇവിടെ കാണിച്ചതിന് ശേഷം അങ്ങ് ദൂരെയായിട്ട് നമുക്ക് മായാദേവി ടെമ്പിൾ കാണാൻ പറ്റും. ഈ ഒരു ബർത്ത് പ്ലേസിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. എക്സാക്റ്റ് ബുദ്ധൻ ജനിച്ചു വീണ ആ ഒരു സ്ഥലം നമുക്കവിടെ മാർക്ക് ചെയ്തതായിട്ട് കാണാൻ പറ്റും കേട്ടോ. അതുകൂടാതെ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ പണ്ടുണ്ടായിരുന്ന ആ നിർമ്മിതികളാണ്, കൊട്ടാരത്തിൻ്റെ ഭാഗങ്ങളാണ്. അപ്പോൾ ആ ഭാഗങ്ങളെല്ലാം എന്താ പറയുക ഇടിഞ്ഞ് ഇത് പോയിട്ടുണ്ട്. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു മരമൊക്കെ ഉണ്ടോ, ആ ഒരു മരം, അതിന് ചുവട്ടിലൊരു കുളം, ഇതൊക്കെ ബുദ്ധൻ്റെ കാലത്തുണ്ടായിരുന്നതാണ്. ഏതോ ഒരു VIP കൂടി ഇന്ന് വന്നിട്ടുണ്ട്. നേപ്പാളിൻ്റെ ഏതോ മിനിസ്റ്ററിൻ്റെ എന്തോ അങ്ങനെ എന്തോ ആണ്. കാരണം പോലീസും മീഡിയയും ഒക്കെ പുറകെ കൂടിയിട്ടുണ്ട്. ഇത് ബുദ്ധൻ ധ്യാനിച്ചിരുന്ന ആ ഒരു ആൽമരമാണ്. അതിൻ്റെ മേലത് ഉണ്ടെങ്കിൽ വേറെ അതിഥി മൂങ്ങച്ചേട്ടൻ എത്തി എത്തി നമ്മൾ നോക്കുന്നുണ്ട്. എന്താ അവിടെ മുമ്പുണ്ടായിരുന്നു. ഇവിടെ ഒരു ഉദ്യാനമായിരുന്നു ഈ മുമ്പാത്തുണ്ടായിരുന്നത്. അതിനോട് ചേർന്നൊരു കുളം ഒക്കെയുണ്ട്. അപ്പോൾ ഉണ്ടല്ലോ നമ്മളുടെ ഈ ഒരു നേപ്പാൾ യാത്രയിൽ നമ്മൾ ആദ്യമായിട്ട് വിസിറ്റ് ചെയ്യുന്നത് ഇവിടെ ആയിരിക്കും കേട്ടോ. ഈ ഒരു സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കാണാൻ പറ്റും. തിരിച്ച് നമ്മൾ വീണ്ടും ഇങ്ങോട്ടേക്ക് വന്നു. ഇവിടെ നിന്ന് ഒന്നാമത്തെ ഗേറ്റ് ഉണ്ടല്ലോ, ഇവിടെ നിന്ന് ഒരു 2 കിലോമീറ്റർ അപ്പുറയാണ്. ശരിക്കും ഉണ്ടല്ലോ ഈ ബോട്ടിൽ പോകാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട് അങ്ങോട്ടേക്ക്. അപ്പോൾ ഒരാൾക്ക് 50 രൂപ, ഒരു സൈഡ് 50 രൂപയാണ് കേട്ടോ റേറ്റ് വരുവേ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് തിരിച്ചു പോകാം. മായാദേവി ടെമ്പിൾ നമ്മളുടെ മെയിൻ അട്രാക്ഷൻ. വരുന്നവരെ നമ്മൾ ബോട്ടിൽ കൊണ്ടുവരുന്നു. ആ ഗേറ്റ് 1 വരെയാണ് നമുക്ക് ബസ് വരുന്നത്. അത് കഴിഞ്ഞ് ബോട്ടിൽ കൊണ്ടുവന്ന് ഇവിടെ നിന്ന് ഒരു 500 മീറ്റർ നടന്ന് ടിക്കറ്റൊക്കെ എടുത്ത് കാഴ്ചകളൊക്കെ കണ്ട് വീണ്ടും തിരിച്ച് ഇതുവഴി നമ്മൾ ഇനിയിപ്പോൾ പോകാൻ പോകുന്നത് പൊക്കറയിലേക്കായിരിക്കും കേട്ടോ. ഫസ്റ്റ് ഡേ നമ്മളുടെ ഒരു പ്ലാൻ അങ്ങനെയാണ് അല്ലേ ഫ്രീക്കി?
നമ്മൾ ഓടിയുണ്ടല്ലോ ബുട്ടുവാൽ എന്ന് പറയുന്ന ഒരു ടൗണിലേക്കാണ് എത്തിയത്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ നേപ്പാൾ എന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ട് നമുക്ക് ഹിമാലയൻ മലനിരകൾ കാണാൻ പറ്റുന്നില്ല, ഫുള്ള് പ്ലെയിൻ ആണല്ലോ എന്നുള്ളത്. ഇതാ ഈ ബുട്ടുവാലിൽ നിന്ന് ഇവിടെ നിന്ന് വിട്ട് കഴിഞ്ഞിട്ടുണ്ട് പിന്നീട് അങ്ങോട്ടേക്ക് യഥാർത്ഥമായ ഹിമാലയൻ റേഞ്ചസ് സ്റ്റാർട്ട് ചെയ്യുകയാണ് കേട്ടോ. നമ്മൾ ആക്ച്വലി ഇവിടെ വന്നത് ഇവിടുത്തെ ഒരു ഷോപ്പിൽ നമ്മളുടെ കുക്ക് ചെയ്യുന്ന ആ ഒരു സ്റ്റൗവിൻ്റെ വാഷർ പോയി. വാഷർ പോയതുകൊണ്ട് ഗ്യാസ് ലീക്കുണ്ട്. ഇന്നലെ നമ്മൾ ഏകദേശം അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെയാണ് ചെയ്തത്. അപ്പോൾ അതുപോലുള്ള ഒന്നുണ്ടോ എന്നോ കിട്ടാൻ വഴിയുണ്ടോ വാഷർ എന്നുള്ളത് തപ്പി വന്നതാണ്. പക്ഷേ ഇവിടെ എവിടെയും ഈ ചെറിയ സ്റ്റൗ യൂസ് ചെയ്യുന്നില്ല കേട്ടോ. ഇനി മുതൽ അങ്ങോട്ടേക്ക് റോഡുകളുടെയൊക്കെ അവസ്ഥ ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. ഇവിടെ മല ഇതാ ഈ ഒരു റൈറ്റ് സൈഡ് എന്നുള്ളത് ഇടിഞ്ഞതുണ്ട്. അത് കൂടാതെ ഫുള്ള് പൊടി, ചെളി വീണ് ഇതായിട്ട് പൊടി. ഓ my God. നമ്മുടെ ഇടത് സൈഡിൽ കൂടി ഒരു നദി കൂടി ഒഴുകുന്നുണ്ട്. നമ്മൾ കണ്ണൊന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ തട്ടിയിട്ടുണ്ടെങ്കിൽ താഴെ പോകും. തിനാവു തിനാ തിന തിനാവു എന്നാണ് ആ നദിയുടെ പേര്. എൻ്റെ അപ്പനോ. ഇവിടെയും തുരങ്കങ്ങളുടെ പണിയൊക്കെ നടക്കുന്നുണ്ട്. ആഹാ, റോഡ് കൺസ്ട്രക്ഷനൊക്കെ നടക്കട്ടെ നടക്കട്ടെ. പതിയെ വീണ്ടും നമ്മളുടെ ഹിമാലയൻ മലനിരകൾ പതുക്കെ പതുക്കെ കയറി തുടങ്ങി. നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ടണലുകളുണ്ടല്ലോ, ശരിക്കുണ്ടല്ലോ ഇന്ത്യയുടെ ചുറ്റുമുള്ള രാജ്യങ്ങളിലേക്ക് ചൈനീസ് കമ്പനികൾ വലിയ രീതിയിലുള്ള ഇൻവെസ്റ്റ്മെന്റുകൾ നടത്തുന്നുണ്ട് കേട്ടോ. ആ ഒരു ടണലിന്റെ നിർമ്മാണം നടത്തുന്നത് ഒരു ചൈനീസ് കമ്പനിയാണ് കേട്ടോ. മല കയറിയിട്ടുള്ള നമ്മളുടെ ആദ്യത്തെ ഇടവേള അതാ ഇവിടെ എടുക്കുന്നത്. ഇവിടെ ഇങ്ങനെ ചെറിയ ചെറിയ മലകൾക്കിടയിൽ ചെറിയ ചെറിയ ഇതുപോലത്തെ സ്ഥലങ്ങളുണ്ടാവും. ഇത് പ്രധാനമായിട്ടും പോകുന്ന വഴിയാത്രക്കാരെയൊക്കെ ഉദ്ദേശിച്ചാണ്. ഇവിടെ നമുക്ക് നല്ല ചായയും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ ഉഴുന്നുവടയുടെ ഒരു നേപ്പാളി വേർഷൻ സാധനം ഒക്കെ ഇവിടെ കിട്ടും. ഇത് വന്നിട്ട് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതും പിന്നെ മീൻ, ആഹാ മീൻ വറുത്തത്, ചിക്കൻ വറുത്തത്, പിന്നെ നമ്മുടെ കടിയൊക്കെ കിട്ടും കേട്ടോ. ഇവിടെ നല്ല തണുപ്പുണ്ട് കേട്ടോ. നമ്മൾ നമ്മളുടെ വടയുടെ ആ രൂപമുള്ള സാധനം വാങ്ങി. പക്ഷെ വടയുമായിട്ട് ബന്ധമില്ലാന്ന് തോന്നുന്നല്ലേ?
പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്, ഒരു മുറുക്ക് പോലെയൊക്കെ ഒരു ഫീല്.
ആ, ക്രിസ്പി ക്രിസ്പി ഉണ്ട്. ഫ്രണ്ട്സ്, കഴിഞ്ഞ തവണ വന്നപ്പോൾ ഉണ്ടല്ലോ നമ്മളിതാ ഈ ഒരു വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഇവിടെ ഒരു ഷൂട്ടിംഗ് ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നേ. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാർ നമ്മളെ ഓർക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഫോട്ടോ ഉണ്ടോ കയ്യിൽ?
ആ ഉണ്ട്.
ഒന്ന് ചെക്ക് ചെയ്തിട്ട് പോവാ കേട്ടോ. ഫോട്ടോ കാണിച്ചു നോക്കട്ടെ. ഈ ദീദിയാണോ ആ ദീദി? വാ വാ, വീട്ടിലോട്ട് പോവാം. ഇതാ ഈ വീട്ടിൽ അവരുണ്ട്. ഇവിടുത്തെ ദീദിമാരെ കാണിച്ചപ്പോൾ അത് അവരാണ്, അവിടെയുള്ളവരാണെന്ന് പറഞ്ഞു. ആ അതാ അവിടെയുണ്ട്.
अस्ति नै यो नानी अस्ति नै आएको, हामी मगर दिवसको हो कि यो पूजामा हो हाम्रो फोटो खिचेको नफालेको बिचरा।
ഹായ് ഹായ് ഹായ്.
अघि यसो जाँदाखेरि उसले यता यो घर यो घर भनेको देखेको थिएँ कि मैले अघि नै चिने।
അവരുടെ ഭാഷയിലാണ് പറയുന്നത്. എന്തായാലും ഇവരുടെ ഈ വീടുണ്ടല്ലോ പഴയ ഒരു ആ ഒരു നേപ്പാളി സ്റ്റൈലിലുള്ളതാണ്. അതുകൊണ്ടാണ് അന്ന് ഇവിടെ ഒരു ആൽബത്തിൻ്റെ ഷൂട്ടിങ് നടന്നത്. അപ്പോൾ ഈ ദീദിയൊക്കെ അന്ന് ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അന്നത്തെ നമ്മളുടെ വീഡിയോ ഞാനിത് പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് കാണാം നമ്മളുടെ അന്നത്തെ ആ ഒരു ആൾക്കാരെയൊക്കെ നമ്മൾ മിങ്കിൾ ചെയ്തതും അവരുമായിട്ട് സംസാരിച്ചതൊക്കെ. അബ് ലോഗ് കൈസേ അഭി ठीक बढ़िया। अभी ठंड मौसम थोड़ा ठंड है ना? हाँ हाँ हाँ। वो लास्ट टाइम आने के टाइम इधर पूरा ഈ കടികിന് എന്താ പറയുക?
മസ്റ്റർഡ്.
ആ സീട്ടാ. അങ്ങനെ ഇന്ത്യൻ സമയം ഒരു 3:40 അടുപ്പിച്ച് നമുക്ക് വെയിൽ കിട്ടി കേട്ടോ. ഇന്നത്തെ ദിവസത്തെ ആദ്യത്തെ വെയിൽ. മല കയറി മേലെ വന്നപ്പോഴത്തേക്ക് ആ ഒരു മൂടലൊക്കെ അങ്ങ് ഒഴിവായി. പക്ഷെ നമ്മളുടെ പൈൻ മരങ്ങളൊക്കെ കണ്ടു തുടങ്ങി. That means തണുപ്പ് നല്ല പോലെയുള്ള ഏരിയയിലേക്ക് നമ്മൾ എത്തി.
हौले से धीमे से मुझ।
നമ്മളെ പൊക്ര കയറുന്നതിന് മുമ്പായിട്ട് ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. ഇവിടെ നമ്മൾ നമ്മളുടെ ബൻസാർ കാണിച്ചു. Thank you. ബൻസാറിൻ്റെ അത് കോപ്പി കാണിച്ചത് അവരവിടെ എൻട്രി ചെയ്തതിന് ശേഷം നമ്മളെ വിട്ടു. ആക്ച്വലി ഉണ്ടല്ലോ, ഇത് കഴിഞ്ഞ 2 വർഷം മുമ്പ് നമ്മൾ വന്ന സമയത്ത് ഇങ്ങനെ ഒരു ചടങ്ങൊന്നും ഇല്ലായിരുന്നു. ഇത്തവണത്തെ വരവിൽ പക്ഷേ ഒക്കെയും ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. തൂക്കോലല്ലേ ഇത് നോക്കി ഞങ്ങൾ നമ്മൾ വന്ന വഴി അത് കഴിഞ്ഞിട്ടുണ്ടല്ലോ, അത് അങ്ങ് മലയുടെ മേലെ ഒരു പുതിയൊരു അമ്പലത്തിൻ്റെ എന്തോ പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഉണ്ടല്ലോ അതിനെ കണക്ട് ചെയ്തിട്ടുള്ള തൂക്കുപാലത് ഉണ്ടെങ്കിൽ ഇതാ ഈ ഒരു മലയിൽ നിന്ന് വലിയ ലെങ്തി ആയിട്ടുള്ളൊരു തൂക്കുപാലം അങ്ങോട്ടേക്ക് കണക്ട് ചെയ്തേക്കുന്നു. താഴെ കണ്ട ഒരു പുഴ ഒഴുകുന്നുണ്ട്. ഇത് 2 വർഷം മുമ്പ് നമ്മൾ ഇതുവഴി വന്നപ്പോൾ ഇല്ലായിരുന്നല്ലോ, ഇല്ലാതിരുന്ന സാധനമാണ്. ഇതിപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഒന്നും എൻട്രി ഫീ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ജസ്റ്റ് നമുക്കൊന്ന് ക്രോസ് ചെയ്ത് നോക്കാമല്ലോ.
മിക്കവാറും ഒരുപാട് പേരൊക്കെ വന്നു തുടങ്ങുമ്പോ എൻട്രി ഫ്രീ ഒക്കെ ആയി തുടങ്ങി.
ആകും ആകും ആകും. എന്തായാലും സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് ഇവിടെ എത്തിയത് നന്നായി. ലോകത്ത് എവിടെ പോയാലും മലയാളികളുണ്ടാവും അല്ലേ? എവിടെ നാട്ടിലെവിടെയാ? കാലിക്കട്ടെ. ആദ്യം ആരാ അപ്പുറം പോയി തൊട്ടിട്ട് വരുന്നതെന്നുള്ളൊരു ചലഞ്ച് ഇട്ടാലോ?
ഓടിക്കോ, നീ ഓടിക്കോ. ഞാൻ ആദ്യം ആദ്യം ഞാൻ
ആവശ്യമില്ല. അല്ല, എനിക്ക് ഓൾറെഡി ഇതിനകത്ത് എക്സ്പീരിയൻസ് ഉണ്ട്, അതുകൊണ്ട് എനിക്ക് വേണ്ട. പക്ഷേ ഇത്രയും നാളുകൊണ്ട് ഇത്രയും തെന്നൽ തുടങ്ങിയോ? അത്യാവശ്യം തെന്നുന്നുണ്ട് കേട്ടോ, പിടിച്ച് പിടിച്ച് നടന്നില്ലെങ്കിൽ. ആക്ച്വലി ഉണ്ടല്ലോ, ഇതുവഴി നടക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് നമ്മളുടെ പഴയ എവറസ്റ്റ് ബേസ് ക്യാമ്പ് ഓർമ്മകളാണ് കേട്ടോ. യെസ്, അവിടെ നമ്മൾ കണ്ടില്ലായിരുന്നോ രണ്ട് മലകളെ കണക്ട് ചെയ്ത് ഇതുപോലുള്ള പോയേക്കുന്നത്.
ആരും വിളിക്കണോ?
പക്ഷേ അവിടെ ഉണ്ടല്ലോ പ്രേയിങ് ഫ്ലാഗ്സ് ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ പ്രേയിങ് ഫ്ലാഗ് വന്നില്ല.
ഇല്ല,
ഇത് മഴയൊക്കെ പെയ്യുമ്പോൾ ഇതിൻ്റെ അകത്ത് പോകുന്ന റിസ്ക്കാണ് കേട്ടോ, തെന്നി അടിച്ച് വീഴാനുള്ള ചാൻസ് ഉണ്ട്.
താഴെ പോവില്ല കേട്ടോ, കാരണം രണ്ട് സൈഡും സേഫ്റ്റി ഉണ്ട്.
ആ പക്ഷേ എങ്കിലുണ്ടോ ഇത് ഗ്ലാസ് ബ്രിഡ്ജ് ആക്കണമായിരുന്നല്ലേ? എൻ്റെ അല്ലെങ്കിൽ തന്നെ താഴോട്ട് നോക്കുമ്പോൾ നിങ്ങൾ അത്യാവശ്യം നല്ല രീതിക്ക് കാണുന്നുണ്ടേ. നൈസ്. മഞ്ഞുകാലം പതുക്കെ വിടുന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഇത് കണ്ടോ, പുഴയിലൊന്നും അത്യാവശ്യം വെള്ളമൊന്നും ഇല്ല കേട്ടോ, വെള്ളം കുറവാണ്. പക്ഷെ നല്ല ക്ലിയർ വെള്ളമാണ്. മഞ്ഞുകാലം തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മഞ്ഞുകാലം വിട്ടതിന് ശേഷം പിന്നെ ഫുൾ ഇത് മുഴുവൻ കലങ്ങി മറിഞ്ഞൊഴുകാൻ തുടങ്ങുവേ. മീനുക്കുട്ടി, മീനക്കുട്ടി ഇവിടെ അല്ലതാ, അതവിടെ മീനക്കുട്ടി. നീയും കറങ്ങണം. എന്തായാലും ഉണ്ടല്ലോ, അപ്രതീക്ഷിതമായിട്ട് നമുക്ക് കിട്ടിയതാണെങ്കിലും ഇനി ആളെ കൊണ്ട് വരുമ്പോൾ നമുക്ക് അവരെ എന്തായാലും ഈ ഒരു തൂക്കുപാലത്തിൻ്റെ, വലിയ തൂക്കുപാലത്തിൻ്റെ എക്സ്പീരിയൻസ് കൊടുക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ വാലിങ്ങിലേക്ക് വന്നെത്തി. പിങ്ക് സിറ്റി എന്നാണ് വാലിങ് അറിയപ്പെടുന്നത്. കാരണം ഇവിടുത്തെ ബിൽഡിങ്ങിനൊക്കെ കണ്ടോ ഈ ഒരു കളറായിരിക്കും. നമ്മൾ വാലിങ് ടൗണിലേക്ക് വന്നു. ഇന്ന് രാത്രിക്കത്തേക്ക് പഴം വാങ്ങി. ഇവിടെ ചോറിനൊക്കെ ഉണ്ടല്ലോ 250 രൂപ, അതായത് നമ്മുടെ നാട്ടിൽ 150 രൂപ റേഞ്ചൊക്കെ വരും വെറും ചോറും ദാൽ കറിയൊക്കെ. ഇന്ന് കുക്ക് ചെയ്യാൻ പറ്റത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. റൂംസ് കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. ഇവിടെ ഒരു പഴം 10 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നമുക്കിവിടെ ഉണ്ടല്ലോ അങ്ങനെ ഇതാ 500 രൂപയ്ക്ക് ഇങ്ങനെ റൂം കിട്ടും. 500 നേപ്പാൾ റുപ്യ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു 300 രൂപ നാട്ടിൽ വരത്തുള്ളൂ. പക്ഷേ എന്ന് പറഞ്ഞാൽ ടോയ്ലറ്റൊക്കെ കോമൺ ആയിരിക്കും, പുറത്താണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ കുക്ക് ചെയ്യാൻ പറ്റത്തില്ല ടോയ്ലറ്റ് ഇല്ലെങ്കിൽ. അതുകൊണ്ട് പഴം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നു. Good morning. നമ്മളങ്ങനെ വാലിംഗ് എന്ന് പറയുന്ന ടൗണിലാണ് ഇതാ ഇന്നലെ താമസിച്ച ടൗൺ. രാത്രി വന്നപ്പോൾ നിങ്ങൾ കണ്ടില്ലല്ലോ, ഇതാണ് വാലിംഗ് ടൗണ്. സൂര്യനൊക്കെ ഉദിച്ചു വരുന്നുണ്ട്. ഇവിടെ അത്യാവശ്യം ചെറിയൊരു ഈ രാവിലത്തെ മൂടൽമഞ്ഞുണ്ടല്ലോ, മൂടൽമഞ്ഞ് ഇങ്ങനെ മാറി വരുവാണേ. ഇവിടങ്ങളിലൊക്കെ ഉണ്ടല്ലോ അതിരാവിലെ എഴുന്നേറ്റുള്ള റൈഡ് ഇപ്പം പറ്റത്തില്ല, കാരണം തണുപ്പിൻ്റെ ഒരു സീസൺ ആയതുകൊണ്ട്. അതുകൊണ്ട് നമ്മൾ കുറച്ചൊന്ന് വെയിലൊക്കെ വന്നൊന്ന് ചൂടായതിന് ശേഷമാണ് റൈഡ് ചെയ്യുക. ഇവിടെ ഉണ്ടല്ലോ ഹോട്ടലിൻ്റെ ബാക്ക് സൈഡ് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതാ നമുക്ക് വീണ്ടും ഇവിടെയും മലനിരകളാണ്. ആ ഒരു ഭാഗത്ത് കൃഷിയിടങ്ങളാണ് കേട്ടോ. അത്യാവശ്യം വലിയൊരു ടൗണാണ് ഈ വാലിങ്. ഇവിടെ നിന്നും പൊക്കറയ്ക്ക് അറൗണ്ട് ഇനിയിപ്പോൾ ഒരു 50 കിലോമീറ്റർ അടുപ്പിച്ചുണ്ട്. ഇതുപോലുള്ള മലകൾ ഇങ്ങനെ ചുറ്റി വളഞ്ഞുള്ള റോഡ് വഴിയാണ് കേട്ടോ നമുക്ക് പോകേണ്ടത്. അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. ഇന്ന് രാവിലെ അറൗണ്ട് ഒരു 17 ഡിഗ്രി 18 ഡിഗ്രിയാണ് കേട്ടോ ഇവിടുത്തെ ഒരു ടെമ്പറേച്ചർ ഇപ്പോൾ ഉള്ളത്. ഇവിടെയൊക്കെ ഉണ്ടല്ലോ റോഡ് സൈഡിൽ ഇതുപോലെ ബസ് സ്റ്റോപ്പുകളുണ്ട്. ബസ് സ്റ്റോപ്പുകളോട് ചേർന്നിട്ട് പൈപ്പുണ്ട്. പൈപ്പിൽ വെള്ളമുണ്ട്. വെള്ളമുണ്ടെങ്കിൽ നമുക്കെന്നാൽ രാവിലത്തെ ഫുഡ് 250 രൂപ വരെ ചോറിന് കഴിക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് കുക്ക് ചെയ്ത് കഞ്ഞിയും ഇച്ചിരി അച്ചാർ ഇരിപ്പുണ്ട്, അതും വെച്ചങ്ങ് പോയാലോ എന്ന് ചിന്തിച്ച് നമ്മളിവിടെ ഇങ്ങനെ സ്റ്റോപ്പ് ചെയ്തതാണ്. എന്തായാലും അത് ഓക്കെയാണ്, സക്സസ് ആണ്. അപ്പോൾ നമുക്ക് കുക്ക് ചെയ്യാം. പക്ഷേ ഇനിയിപ്പോൾ ഗ്യാസിൻ്റെ വാഷർ സെറ്റായിട്ടില്ല. കുഴപ്പമില്ലല്ലേ, വെച്ച് നോക്കാം, ഭാഗ്യം പരീക്ഷിക്കാം. എന്തായാലും ഇവിടെ നിന്ന് കുക്ക് ചെയ്ത് കഞ്ഞി കുടിച്ചിട്ട് പോവാം. നമ്മുടെ കിച്ചൺ ബസ് സ്റ്റോപ്പിലോട്ട് പറിച്ച് നടട്ടെ.
ബസ് സ്റ്റോപ്പിനോട് ചേർന്ന് തന്നെ നിങ്ങൾ ഓറഞ്ചിൻ്റെ മരമൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ അവിടെ കാവൽക്കാരനായിട്ടൊരു ജർമ്മൻ ഷെപ്പേർഡ് പട്ടിയുണ്ട് കേട്ടോ. അവൻ ഇപ്പുറത്തോട്ട് ചാടത്തില്ല, കാരണം കമ്പിവേലിയുണ്ട്. ഈ മൂലയ്ക്ക് വെച്ചേക്കാം അത്, അപ്പോൾ ആ കാറ്റത് കടിക്കത്തില്ല. ആ വാഷറേ ഞാൻ ഇന്നിപ്പോൾ വാങ്ങിയിട്ട വാഷർ എടുത്ത് കളഞ്ഞു കേട്ടോ. അതിട്ടുണ്ട്. ആ നമ്മുടെ ചെറുപയർ അരി ഇട്ടിട്ട് വെക്കുന്ന കഞ്ഞിയില്ല, ആ ഒരു ടൈപ്പ് കഞ്ഞി. അതാകുമ്പോൾ അതിന് വലിയ കറി ഇല്ലെങ്കിലും സീനില്ല. പിന്നെ നമ്മുടെ കയ്യിൽ അച്ചാർ ഇരിപ്പുണ്ട്, അച്ചാറും പിന്നെ നല്ല ഹിമാലയൻ വെള്ളവും. കഴിഞ്ഞ തവണത്തെ നേപ്പാൾ യാത്രയാണ് നമുക്ക് ഈ വീണ്ടും നേപ്പാളിലോട്ട് കയറുമ്പോൾ കുക്ക് ചെയ്ത് തന്നെ തുടങ്ങാം എന്നുള്ളൊരു പാഠം തന്നത്. കാരണം അന്ന് നല്ല റേറ്റ് ആയിരുന്നു, നമുക്ക് ഫുഡിനാണ് ഏറ്റവും അധികം പ്രൈസ് വന്നിട്ടുണ്ടായിരുന്നത്.
പക്ഷെ അതിന്റെ ഡബിൾ ആയിട്ട് ഇപ്പൊ അന്നും നേപ്പാളി 130 150 ആയിരുന്നു. നോൺ വെജിനായിരുന്നു ഒരു 250 രൂപ റേറ്റ് ഉണ്ടായിരുന്നത്. ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വെജിന് 250 രൂപ കേട്ടോ റേറ്റ് വരുന്നത് നേപ്പാളി.
ചോറും കറിയും കേട്ടോ, ചോറും കറിയും.
വെറും ചോറും കറി.
നമുക്കൊരു ഭയ്യാജിനെയും കൂടി കൂടെ കിട്ടിയിട്ടുണ്ട്. ഭയ്യാജി പണ്ട് ബഹ്റൈനിൽ ജോലി ചെയ്തായിരുന്നു. അപ്പോൾ ജോലി ചെയ്തപ്പോൾ കൂടെ ഒരുപാട് മലയാളികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ പറയാണ്. ഭയ്യാജി ഇവിടെ ഈ ജസ്റ്റ് ബസ് സ്റ്റോപ്പിൽ വന്ന് ഇറങ്ങിയതാണ്, ഇവിടുത്തെ തുണി വെക്കാൻ വേണ്ടിയിട്ടല്ലേ, തുണി സാധനങ്ങളൊക്കെ വെക്കാണ് കേട്ടോ.
അതെ.
ഭയ്യാജിയുടെ വീട് വന്നിട്ട് പൊക്കറയിലാണ്. ഫൈനലി നമ്മളുടെ കഞ്ഞി ഇതാ റെഡി ആയിട്ടുണ്ട്. ഇതൊരു രസമാണ് കേട്ടോ, ഇങ്ങനെ സ്വന്തമായി കുക്ക് ചെയ്ത കഞ്ഞി. അത് ഏതൊരു നാട്ടിൽ ഈ സ്ഥലത്തിൻ്റെ പേര് പോലും അറിയില്ല. ബസ് സ്റ്റാൻഡിലിരുന്ന്, പേരറിയാമോ ഈ സ്ഥലത്തിൻ്റെ? ഇല്ല.
ആ എവിടെ
ബസ് സ്റ്റാൻഡിലിരുന്ന് ഉണ്ടാക്കി ബസ് സ്റ്റാൻഡിലിരുന്ന് കഴിക്കുക. നമ്മുടെ നാട്ടിൽ ഇതുപോലെ പുറത്തുനിന്ന് ആൾക്കാർ വന്നിട്ട് ബസ് സ്റ്റാൻഡിലിരുന്ന് ഇങ്ങനെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ നിങ്ങളുടെ പ്രതികരണം എങ്ങനെയായിരിക്കും?
കമന്റ് ചെയ്യാം.
അങ്ങനെ കുക്കിങ്ങും കഴിഞ്ഞു, പാക്കിങ്ങും കഴിഞ്ഞു കേട്ടോ. ശരിക്കും ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ബോക്സ് വാങ്ങിയത്. നിങ്ങൾ ദൂരയാത്ര പോകുന്ന ആൾക്കാരാണെങ്കിൽ ഒരു ഇതുപോലുള്ള ഒരു ബോക്സ് വാങ്ങി വെച്ചോ കേട്ടോ, അത് ഉപകാരപ്പെടും, നല്ലതാണ്, പെട്ടെന്ന് പരിപാടി കഴിയും. അങ്ങനെ നമ്മൾ രാവിലത്തെ 500 ഉച്ചക്കത്തെ 500 ടോട്ടൽ 1000 രൂപ ലാഭിച്ചിരിക്കുന്നു. എന്തായാലും അടിപൊളി. ഇപ്പോഴേ മറ്റേ വണ്ടിയുടെ അടവും ബാക്കിയുള്ള പരിപാടിയൊക്കെ ആയിട്ട് അത്യാവശ്യം പൈസ കയ്യിൽ നിന്ന് പോകുന്നുമുണ്ട്. പ്രത്യേകിച്ച് യൂട്യൂബ് നിങ്ങളുടെ ഒന്നും വരുന്നുമില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് യാത്രകൾ മുന്നോട്ടേക്ക് പോകാൻ പറ്റുള്ളൂ കേട്ടോ. നമ്മൾ പതിയെ അങ്ങനെ പൊക്കറ അടുത്തുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ ഡോൾബി അമ്മായിയുടെ പൊക്കറ. പൊക്കറ എന്ന് പറയുന്നുണ്ടല്ലോ, ശരിക്കും ഈ മലനിരകൾക്ക് ഇടയിലുള്ള ഒരു പരന്ന പ്രദേശം, അവിടെ ഒരു നിരന്ന പ്രദേശം, അവിടെ ഒരു ലേക്കൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ കൊണ്ടാണ്, പിന്നെ അത്യാവശ്യം നല്ല തണുപ്പുള്ള ഒരു ക്ലൈമറ്റ് ഒക്കെയാണ്. അതൊക്കെ കൊണ്ടാണ് ഈ ഒരു മേഖല ഈ നേപ്പാളിലെ തന്നെ one of the best tourism സ്പോട്ടായി മാറിയത്. കൂടാതെ അന്നപൂർണ എന്ന് പറയുന്ന ഒരു മലനിര ഇവിടെ നമുക്ക് കാണാൻ പറ്റും, കാണിച്ചു തരാം. അപ്പോൾ ഈ അന്നപൂർണ മലനിരയിലേക്കുള്ള ട്രെക്കിങ്ങുകൾ, പല ട്രെക്കിങ്ങുകളുണ്ട്. ആ ട്രെക്കിങ്ങുകളുടെയൊക്കെ ബേസ് പോയിന്റ് വന്നിട്ട് ഇതാ ഈ കാണുന്ന നമ്മളുടെ പൊക്കറയാണ്. പൊക്കറ ആയിട്ടില്ല, പൊക്കറ വരുന്നു. ഇവിടേക്ക് വന്നിറങ്ങുന്നതിനെ മൊത്തത്തിൽ ലുക്കെല്ലാം മാറും. ശരിക്കും വേറൊരു മുഖം. എസ്എൽ ടൂറിസ്റ്റുകൾ വന്നു നിറയുന്ന ഒരു സ്ഥലം എത്രമാത്രം വൃത്തിയായിരിക്കണം, എത്രമാത്രം ഭംഗി ഉണ്ടാവണം എന്നുള്ള രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചേക്കുന്ന ഒരു ഏരിയ ആണ് കേട്ടോ ഇത്. ഈ ഒരു നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് പൊക്കറ ലേക്ക്. ലേക്ക് ഇങ്ങനെ പടർന്ന് കിടക്കുകയാണ്. അതിൻ്റെ കളർഫുൾ കാഴ്ചകളൊക്കെ നമ്മൾ കാണിച്ചു തരും. ആദ്യം തന്നെ ഉണ്ടല്ലോ നമുക്ക് താമസിക്കാനുള്ള ഒരു സ്ഥലം കണ്ടുപിടിക്കേണ്ടതുണ്ട്. അതിനുശേഷം ഉണ്ടല്ലോ നിങ്ങളെ കൊണ്ടുവരുമ്പോൾ താമസിപ്പിക്കേണ്ട ഹോട്ടലുകളുണ്ടല്ലോ, ആ ഹോട്ടലുകളും നമുക്ക് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. അതിനൊക്കെ നമ്മൾ പുറത്തോട്ടിറങ്ങുക. ഫ്രണ്ട്സ്, അങ്ങനെയുണ്ടല്ലോ നമ്മളുടെ പൊക്ര ലേക്കിന് തീരത്ത് തന്നെയുള്ള കഴിഞ്ഞ തവണ നമ്മൾ വന്നപ്പോൾ താമസിച്ച അതേ സ്ഥലത്തേക്ക് തന്നെ വന്നു.
അത്
ഭയ്യാജി എത്തിയിട്ടില്ല. അപ്പം എന്തായാലും നമ്മളുടെ താമസം ഇവിടെയാണ്. തൊട്ടപ്പുറം സൂര്യനസ്തമയമൊക്കെ ആകാൻ തുടങ്ങുന്നുണ്ട്. ഇവിടെ ഉണ്ടല്ലോ നമുക്ക് ഭയ്യാജിനെ നേരത്തെ അറിയാവുന്നതുകൊണ്ട് കഴിഞ്ഞ തവണ വന്നപ്പോഴും നമ്മളിവിടെ നിന്നുകൊണ്ട് നമുക്കൊരു 1000 രൂപയ്ക്ക് റൂം കിട്ടി.
ഇപ്പൊ ആക്ച്വലി ഹോട്ടലിലെല്ലാം അത്യാവശ്യം റേറ്റ് കൂടുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഈ ഒരു റേറ്റിന് നമുക്ക് കിട്ടിയത് വിത്ത് ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ഇപ്പൊ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് ഇല്ലെങ്കിലും 1000 രൂപ ഓക്കെ ആണ് കേട്ടോ നമ്മുടെ നാട്ടിൽ വെച്ച്.
ബ്രേക്ക്ഫാസ്റ്റ് 1000 നേപ്പാളി റുപ്പീസാണ്. എന്തായാലും ഉണ്ടല്ലോ നമ്മളുടെ ഇനിയിപ്പം നിങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ നേപ്പാളിൻ്റെ ഇപ്പോൾ പൊക്രയുടെ കാഴ്ചകൾ നിങ്ങളെ കാണിക്കാണല്ലോ. അപ്പോൾ ഓരോ സ്ഥലങ്ങൾ നമുക്ക് കാണേണ്ടതായിട്ടുണ്ട്. ആ ഒരു കാഴ്ചകൾ അതുകൂടാതെ നിങ്ങളിവിടെ വരുമ്പം ഇതുപോലെ 1000 രൂപയുടെ റൂം കാര്യങ്ങളൊന്നുമില്ല, അത് അത്യാവശ്യം നല്ല റൂമുകൾ തന്നെ വേണം. അപ്പോൾ ആ ഹോട്ടൽസ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാനായിട്ട് ഞങ്ങളിനിയിപ്പോൾ ഇറങ്ങുവാണ് വീണ്ടും. അപ്പോൾ ആ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. നേപ്പാളിൻ്റെ വ്യത്യസ്തമായ കാഴ്ചകൾ പുറകെ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ തന്നെ ഉണ്ടാവുക. Bye bye.
Stay tuned.
സ്നേഹം മാത്രം.